സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് പുതിയൊരു വരുമാന മാർഗം തേടുന്നുണ്ടോ? അതും നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ ചാനലിൽ പുതുതായി വന്നവർ അറിയാൻ ഇവിടെ നമ്മൾ നിങ്ങൾക്ക് ഓൺലൈനിൽ പണം സമ്പാദിക്കാനുള്ള എളുപ്പ വഴികൾ, അതുപോലെ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ ഒക്കെ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ മുൻപ് വീഡിയോയിൽ ഗിവ് അവേയുടെ വിജയിയെ പ്രഖ്യാപിക്കാൻ പോകുന്നതിനാൽ വീഡിയോ തുടക്കം മുതൽ കാണുന്നത് ഉറപ്പാക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മുൻപത്തെ വീഡിയോയിലെ ഗിവ് അവേ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുകയാണ്. അപ്പോൾ ഇതിനായി നമ്മളൊരു റാൻഡം കമൻറ്റ് പിക്കർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും, അവസരമായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് പിക്ക് എ വിന്നർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അർണോൾഡ് 7351 എന്നുള്ള ഐഡിയിൽ നിന്നുള്ള കമൻറ്റിനാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ബ്രോ ഫസ്റ്റ് ആപ്പിൽ നിന്ന് ഞാൻ വിഡ്രോ അടിച്ചു, thank you എന്നാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ഇപ്പോൾ ഈ ഐഡിയിൽ നിന്ന് ആൾ പ്രൈസ് സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെയിൽ ID കാണും. ആ മെയിൽ ഐഡിയിലോട്ട് ഐഡിയുടെ സ്ക്രീൻഷോട്ടും പിന്നെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഒരു കോഡ് പറഞ്ഞിട്ടുണ്ട്. ആ കോഡും നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസും UPI ആണോ ഏതാണോ പേയ്മെൻറ്റ് വേണ്ടത് അതിൻ്റെ അതിനകത്തോട്ട് ചെയ്യുകയാണെങ്കിൽ അത് വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് അക്കൗണ്ടിലോട്ട് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. ഓക്കെ, ഈ വീഡിയോയ്ക്കും ഒരു ഗിവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്. ക്യാഷ് ഗിവ് അവേ ആയിരിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്ന പോലെ തന്നെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ആളെ നമ്മൾ പിക്ക് ചെയ്തിട്ട് അവർക്ക് ഞങ്ങൾ ക്യാഷ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ ഈ വീഡിയോയിൽ ഒരു കോഡ് പറയുന്നതായിരിക്കും. ആ ഒരു നമ്പർ നിങ്ങൾ ഓർത്ത് വെക്കുക. കാരണം നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ആ നമ്പറായിരിക്കും നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് 3 അടിപൊളി ആപ്പുകളെ പരിചയപ്പെടുത്താൻ പോകുന്നു. ഈ ആപ്പുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സമ്പാദിക്കാം. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇനി വരുന്ന അടിപൊളി ഓഫറുകളും പേയ്മെൻറ്റ് പ്രൂഫുകളും നമ്മുടെ telegram ചാനലിൽ മാത്രം പോസ്റ്റ് ചെയ്യും. അതിനാൽ ചാനലിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഉണ്ടായിരിക്കും. ഇനി നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് വരാം. 3 അടിപൊളി ആപ്പുകളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ ആപ്പുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഒരു രൂപ പോലും ചിലവാക്കാതെ പണം സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യത്തെ ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ലോഗിൻ വിത്ത് ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ നിങ്ങളുടെ മെയിൽ ID select ചെയ്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ട് വരും. അപ്പോൾ അവിടെ എന്റർ your UPI ID എന്ന് കാണും. ഈ UPI IDയിലോട്ടായിരിക്കും നിങ്ങളുടെ പേയ്മെൻ്റ് എല്ലാം വരുന്നത്. അപ്പോൾ ഇവിടെ UPI ID നിങ്ങളുടെ കൊടുക്കുക, കൃത്യമായി കൊടുക്കുക. അപ്പോൾ ഞാൻ കൊടുക്കുകയാണ്. ഓക്കെ, ഇവിടെ റെഫർ കോഡെന്ന് കാണും. ആ റെഫറൽ കോഡിൽ നമ്മുടെ റെഫറൽ കോഡ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, നമ്മുടെ സ്ക്രീനിലും കൊടുക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ അത് എന്റർ ചെയ്യുക, എന്നിട്ട് അപ്ഡേറ്റ് കൊടുക്കുക.
അപ്പോൾ കൺഗ്രാജുലേഷൻസ്, സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ്. അപ്പോൾ ഇതാണ് നമ്മുടെ interface. Daily reward, watch video, അങ്ങനെ ഒരുപാട് ഓഫറുകളാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഡെയിലി റിവാർഡ് എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോൾ ഒരു ആഡ്സ് കണ്ടു. അത് ക്ലിക്ക് ചെയ്തപ്പോൾ 5 കോയിൻസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഓഫറുകളുണ്ട്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറയുവാണെങ്കിൽ ഇൻസ്റ്റൻറ്റ് വിഡ്രോ ആണ്. എപ്പോൾ നമ്മൾ ചെയ്താൽ അപ്പം തന്നെ നമ്മുടെ ബാങ്കിൽ ക്രെഡിറ്റ് ആകും. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇതിനകത്ത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വാച്ച് വീഡിയോ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒരു ആഡ് കണ്ടോ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 7 കോയിൻസ് നമ്മുടെ വാലറ്റിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, വാലറ്റ് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ 5ഉം 7ഉം 12 കോയിൻസ് നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ അടുത്ത് കിങ് ഓഫേഴ്സ് എന്ന് കാണും. അവിടെ ഗെറ്റ് നോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ കാണുന്ന 100 കോയിൻസ് ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ ചെയ്താൽ മാത്രം മതി, 100 കോയിനാണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് ആപ്ലിക്കേഷനുകളെ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ മാത്രം മതി, നമുക്ക് കോയിൻസ് ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജസ്റ്റ് ആൾട്ട് കീസ് എന്നുള്ള ഈ ആപ്ലിക്കേഷന് ഇൻസ്റ്റാൾ ചെയ്യുക, ഓപ്പൺ ചെയ്യുക, 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ വാലറ്റിലെ 100 കോയിൻസ് ക്രെഡിറ്റ് ആവും. അതിനുശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുപാട് ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ എന്നുള്ള നൈക്ക എന്നുള്ള ഓഫറുണ്ട്. പിന്നെ install and open just FM WhatsApp ഉണ്ട്. Install and open let's gets happy. ഇത് ഒരു ഇപ്പം തന്നെ എത്ര ആപ്ലിക്കേഷനായി? 100, 200, 300, 400, 500, 600, 700. ഈ 700 കോയിൻസ് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. അതനുസരിച്ച് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാലറ്റിൽ കയറുന്നതാണ്. അപ്പോൾ അടുത്ത ഓഫറുകൾ കാണാം. ഇപ്പോൾ ഇതേണ്ട പ്ലേ ഗെയിംസ് എന്നുള്ളതുണ്ട്. ഈ പ്ലേ ഗെയിംസ് എന്നുള്ളത് നമുക്ക് ഗെയിംസ് വെറുതെ പ്ലേ ചെയ്തുകൊണ്ട് നമുക്ക് കോയിൻസ് ആഡാവും. ഇവിടെ കാണാൻ സാധിക്കും പ്ലേ ഗെയിംസ്. ഇതുകൊണ്ട് ഫ്രീ ആയിട്ടുള്ള ഗെയിംസാണ്. ജസ്റ്റ് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് കോയിൻസ് ക്രെഡിറ്റ് ആവുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വാലറ്റിലോട്ടും കോയിൻസ് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ അടുത്ത ഡെയിലി ടാസ്കുകൾ നമുക്ക് കാണാം. സോൾവ് now മാത്രം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഡെയിലി ടാസ്ക് ലിമിറ്റ് 38 49 എത്രയാണെന്ന് നോക്കുന്നത്. 38 49 87 ആണ്. ഓക്കെ, കൺഗ്രാജുലേഷൻ, 5 കോയിൻസ് ക്രെഡിറ്റ് ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അടുത്ത ടാസ്ക് 13 42 എത്രയാണ്? അപ്പോൾ നമുക്ക് 55 എന്നറിയാം. അപ്പോൾ അത് നിൽക്കുക. 5 കോയിൻസ് വീണ്ടും ക്രെഡിറ്റ് ആയിട്ടുണ്ട്. വാലറ്റ് എടുത്ത് നോക്കാം. അപ്പോൾ കാണാൻ സാധിക്കും 22 കോയിൻസ് ആണ്. ഇത്ര നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത ഉടനെ 5 7 5 5 അങ്ങനെ ഒരുപാട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് നമ്മൾ ഹോം വെക്കുക. അപ്പോൾ മാത്ത് പിന്നെ ക്യാപ്ച സോൾവിങ് ഉണ്ട്. 8YMOJD7F ഇത് നമ്മൾ സബ്മിറ്റ് ചെയ്തു. 5 കോയിൻസ് നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. 27 കോയിൻസ് ആയിട്ടുണ്ട്. വീണ്ടും 5. അങ്ങനെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് കോയിൻസ് ക്രെഡിറ്റ് ആവുന്നത്. കാരണം നമ്മൾ പല ആപ്ലിക്കേഷനിലും നമ്മൾ ഓഫറുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോയിൻസ് ആഡ് ആവാൻ വേണ്ടി ലേറ്റ് ആവുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓഫർ കംപ്ലീറ്റ് ആയ ഒട്ടും തന്നെ അവർ പറഞ്ഞ സെക്കൻഡ് തന്നെ നമ്മൾ വാലറ്റിൽ ആഡ് ആയിരുന്നതാണ്. ഇത് നമുക്ക് വീണ്ടും നമുക്ക് മാത്ത് ക്യാപ്ച ടെസ്റ്റ് എന്റർനോ ഈ ടെസ്റ്റ് നമ്മൾ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോയിൻസ് കിട്ടും. അതായത് 5 കോയിൻസ് എന്ന് പറയുന്നത് ഓരോ ടാസ്കിനും കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് താഴോട്ട് അതർ ടാസ്ക്, പ്രോമോ കോഡ്, അതായത് നമുക്ക് ഈ പ്രോമോ കോഡുകൾ കിട്ടും. അതായത് അപ്ലൈ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഇവരുടെ ഇവിടെ telegram ചാനലുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുണ്ട്. ഈ രണ്ട് ഇതിൽ നിന്ന് നമുക്ക് ഒരു പ്രോമോ കോഡ് കിട്ടും. ആ പ്രോമോ കോഡ് ഇവിടെ കിട്ടിയാൽ നമുക്ക് ചിലപ്പോൾ 100 50 രൂപയൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് വിൻ ചെയ്യാൻ സാധിക്കും. നമുക്ക് വേറെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ നമ്മളിവിടെ അപ്ഡേറ്റുകൾ എന്നുള്ള കാര്യങ്ങളിനകത്ത് നമ്മുടെ പുതിയ പുതിയ ഇവർക്ക് ഓഫറുകളുടെ അപ്ഡേറ്റുകൾ കാണും. പിന്നെ ഇതിൻ്റെ ഷെയർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ആരാണോ ഷെയർ ചെയ്യുന്നത് അവർ റെഡീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 300 കോയിൻസ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ വാലറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വിഡ്രോ ഞെക്കാൻ വേണ്ടി ജസ്റ്റ് UPI ID already നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് 10 രൂപയാണ് മിനിമം വിഡ്രോ. ഈ 10 രൂപ നിങ്ങൾക്ക് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ UPI ID ബാങ്കിലോട്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. 1150 കോയിൻസ് മാത്രം മതി. നമ്മൾ നേരത്തെ കണ്ടു ജസ്റ്റ് 7 ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ തന്നെ നമുക്ക് 700 കോയിൻസായി. അവിടെ ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻ ഡെയിലി അപ്ഡേറ്റ് ആവുന്നതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സെക്കൻഡ് ആപ്ലിക്കേഷനിലോട്ട് നമുക്ക് പോകാം. ഈ ആപ്ലിക്കേഷൻ ഒരു വമ്പൻ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം ഇത് നമ്മൾ നേരത്തെ ഇവിടെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഇത് നാം വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാലൻസ് കാണാൻ സാധിക്കും 168 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഇതിനകത്തുനിന്ന് പൈസ ഒന്നും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അതിൻ്റെ റിട്ടേണും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യണമെന്നില്ല, കാരണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഏണെന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക, ഇവിടെ സ്പിൻ ആവുന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക, സ്പിന്ന് കൊടുക്കുക. ഇത് കാണാൻ സാധിക്കും നിങ്ങൾക്ക് 2 രൂപയാണ് ഗെയിം കളിക്കാൻ വേണ്ടി ഇവർ തന്നിരിക്കുന്നത്. ഇവിടെ പ്ലേ ഫോർ ഫ്രീ, അതായത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എനിക്ക് 395 രൂപ ഇതിൽ നിന്ന് തന്നെ സ്പിൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ 2 രൂപ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. ഈ 2 രൂപ പ്ലേ ഫോർ ഫ്രീ എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗെയിം പ്ലേ ചെയ്യും. ഇതിനകത്ത് ബിഗിനറായിട്ടുള്ള ആൾക്കാരാണ് ഇതിനകത്ത് ഗെയിം പ്ലേ ചെയ്യാൻ വരുന്നത്. ഈ ചെറിയ സ്പിന്നിങ്ങിന് വേണ്ടി പ്രൊഫഷണൽ ആൾക്കാരെല്ലാം കൂടിയ എമൗണ്ടിനാണ് ഗെയിം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വിൻ ചെയ്യാൻ സാധിക്കും. ഞാൻ അങ്ങനെ ഒരുപാട് വിൻ ചെയ്തിട്ടുണ്ട്. കാരണം കാണിച്ചു തരാം. ജസ്റ്റ് ലൂഡോ അതുപോലത്തുള്ള ഗെയിം മാത്രമാണ് നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിൻ ചെയ്യാനുള്ള ഹൈ ചാൻസാണ്. നമുക്ക് ഒരു രൂപ പോലും നമുക്ക് ഇതിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ കാണാൻ സാധിക്കും 168 രൂപ. ഇപ്പോൾ ട്രാൻസാക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഞാൻ വിഡ്രോ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ 28 രൂപ, 1 രൂപ ഇതെല്ലാം വിഡ്രോ ചെയ്തിട്ട് ക്യാഷിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ക്രെഡിറ്റ് ആയിരുന്നു. ഇൻസ്റ്റൻറ്റ് അത് നമ്മൾ വിഡ്രോ കൊടുക്കുന്നു, അപ്പോൾ തന്നെ പോപ്പപ്പ് വരുന്നു ക്രെഡിറ്റഡ് എന്നും പറഞ്ഞ്. അതുപോലത്തെ ഒരു ഫാസ്റ്റായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇത് യൂസ് ചെയ്യുക, ഇത് മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക, അത് മിസ്സാക്കരുത്. ഓക്കെ, മൂന്നാമത്തെ ആപ്ലിക്കേഷനാണ് ഞാൻ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഈ ആപ്ലിക്കേഷനും ഒരു രക്ഷയില്ലാത്ത ആപ്ലിക്കേഷനാണ്. ഇതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണുള്ളത്. ഇതിനകത്തുനിന്ന് ഒരുപാട് ടാസ്കുകൾ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടം പോലെ വരുമാനം ഉണ്ടാക്കാം. നിങ്ങൾക്ക് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാനുണ്ടോ? നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, നിങ്ങൾ ജോബ് ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാറുണ്ടോ? ഒരുപാട് സമയം സോഷ്യൽ മീഡിയകളിലൊക്കെ പോകാറില്ലേ? ഈ സമയങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെ വെച്ച് ക്ലെയിം എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. Okay, you have received 3 coins, 10 experience. ഇവിടെ ഒരുപാട് ഓഫറുകളുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏണിംഗ് ഏരിയ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ഓഫർ വാളെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഒരുപാട് ഓഫേഴ്സ് ഇതിനകത്തെല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരോരോ ചെറിയ ടാസ്കുകൾ കാണും. ആ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ആ കോയിൻസ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് UPI ID enter ചെയ്തിട്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനും സാധിക്കും. ഗെയിംസ് ഉണ്ട്, ആഡ്സ് വാച്ച് ചെയ്തുകൊണ്ട്, ഷോർട്ട് ലിങ്ക്സ് വാച്ച് ചെയ്തുകൊണ്ട്, എല്ലാം ആഡ്സ് എന്ന് പറഞ്ഞാൽ 5 സെക്കൻഡ് ആഡ്സ് മാത്രമാണ്. ടാസ്ക് ചെയ്തുകൊണ്ട്, ഡൈസ് റോൾ ചെയ്തുകൊണ്ട്, കോയിന് ഫ്ലിപ്പ് ചെയ്തുകൊണ്ട്, ലക്കി വീൽ ചെയ്തുകൊണ്ട്, ലോട്ടറി ചെയ്തുകൊണ്ട് ഒരുപാട് ഏണിങ്സാണ്. ഇതെല്ലാം ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഇത് വീണ്ടും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് റിമൈൻഡർ ആയിട്ടാണ്. ഈ ഒരു ആദ്യത്തെ ആപ്ലിക്കേഷൻ പുതിയതാണ്. പിന്നെ രണ്ട് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതിനകത്തുനിന്ന് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പേഴ്സണലി അറിയിച്ചപ്പോഴത്തേക്ക് നിങ്ങളോട് വീണ്ടും പുതിയ ആൾക്കാർക്ക് വീണ്ടും ഇത് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാം യൂസ് ചെയ്യുക. ഇതിനകത്തുനിന്ന് പേയ്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റിൽ എത്ര രൂപ കിട്ടിയത് നിങ്ങൾക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗിവ് എവേയുടെ കോഡ് നമ്പർ എന്ന് പറയുകയാണെങ്കിൽ 0911. ഓക്കെ, ഈ കോഡ് നമ്പർ ആയിരിക്കും നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ തരേണ്ടത്. 3 അടിപൊളി ആപ്പുകളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഈ ആപ്പുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പാർട്ട് ടൈം ജോലി ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. ഓർമ്മയുണ്ടാകൂ, ഈ ആപ്പുകൾ ഉപയോഗിക്കുന്നതിന് നിങ്ങൾക്ക് സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് തക്കതായ റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ പണം സമ്പാദിക്കൽ ജീവിതം തുടങ്ങൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക, താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കാരണം ഇനിയും ഇത്ര അടിപൊളി വീഡിയോകൾ വരാനുണ്ട്.